മദർ എലിശ്വയെ വാഴ്ത്തപെട്ടവളായി പ്രഖ്യാപിച്ചു. എറണാകുളം വല്ലാർപാടത്തെ ബസിലിക്കയിൽ നടന്ന ചടങ്ങിൽ ലിയോ പതിനാലാമൻ മാർപ്പാപ്പയുടെ പ്രതിനിധി കർദിനാൾ സെബാസ്റ്റ്യൻ ഫ്രാൻസിസ് ആണ് പ്രഖ്യാപനം നടത്തിയത്. സഭാ പ്രതിനിധികളും സാമൂഹ്യ രാഷ്ട്രീയ രംഗത്തെ പ്രതിനിധികളും ചടങ്ങിൽ പങ്കെടുത്തു.
സ്ത്രീ ശാക്തീകരണത്തിന് പ്രാധാന്യം നൽകി സാമൂഹ്യരംഗത്തും സഭയുടെ വളർച്ചയിലും ആത്മീയ കാര്യങ്ങളിലും നൽകിയ സംഭാവനകൾ പരിഗണിച്ചാണ് മദർ എലീശ്വയെ വാഴ്ത്തപ്പെട്ടവളായി പ്രഖ്യാപിച്ചത്. എറണാകുളം വല്ലാർപാടത്തെ ബസിലിക്കയിൽ നടന്ന ചടങ്ങിൽ ലിയോ പതിനാലാമൻ മാർപ്പാപ്പയുടെ പ്രതിനിധി കർദിനാൾ സെബാസ്റ്റ്യൻ ഫ്രാൻസിസ് എലീശ്വ വാഴ്ത്തപ്പെട്ടവളായി പ്രഖ്യാപനം നടത്തി.
Bis millesimo vicesimo quinto Pontificatus nostri primo Leo Pope fourteen.
കർദിനാൾ ഡോക്ടർ ഓസ്വാൾഡ് ഗ്രേഷ്യസ് എലീശ്വയുടെ തിരുസ്വരൂപം അനാവരണം ചെയ്തു. വരാപ്പുഴ അതിരൂപത മെത്രാപ്പൊലീത്ത ഡോക്ടർ ജോസഫ് കളത്തിപ്പറമ്പിലാണ് വാഴ്ത്തപ്പെട്ടവളായി പ്രഖ്യാപിക്കുന്നതിനുള്ള അഭ്യർത്ഥന നടത്തിയത്. വത്തിക്കാന്റെ ഇന്ത്യയിലെ അപ്പോസ്തോലിക പ്രതിനിധി archbishop Leopoldo Girelli, archbishop Mar Andrews Thazhath, കേന്ദ്രമന്ത്രി George Kurian, T J Vinod M L A അടക്കമുള്ളവരും പ്രാർത്ഥനാ ചടങ്ങിൽ പങ്കെടുത്തു.
Most Reverend Doctor Leopoldo ജിറേലിയുടെ സന്ദേശം ശ്രവിക്കാം.
വൈപ്പിനിൽ ജനിച്ചു വളർന്ന മദർ എലീശ്വയുടെ തിരുസ്വരൂപം വല്ലാർപാടം ബസിലിക്കയിൽ പൊതുവണക്കമായി പ്രതിഷ്ഠിക്കും.
Now we listen to the message from the Apostolic Nuncio to India.
Media one, Kochi.